അങ്ങനെ വെള്ളപ്പൊക്കമൊക്കെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ ആഞ്ഞിലി മരത്തിന്റെ ഒരു കമ്പ് താഴേക്ക് ചാഞ്ഞ് നിൽക്കുന്നുണ്ട്. അതിലേക്ക് നോക്കിയപ്പോഴത്തേക്ക് അടിപൊളി ആഞ്ഞിലിക്ക പഴുത്ത് നിൽക്കുന്നുണ്ട്. കുട്ടിക്കാലത്ത് ആഞ്ഞിലി മരത്തിൽ കയറി നടന്ന് പറിച്ച് നമ്മൾ ആഞ്ഞിലിക്ക കഴിച്ചിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ പൊന്നൂനെ കൂട്ടിയിട്ട് തോട്ടി നോക്കി നടന്ന് തോട്ടി കിട്ടാഞ്ഞിട്ട് നമ്മുടെ ചൂണ്ടയുടെ റോഡ് വെച്ചിട്ട് അത് വെച്ചിട്ട് പിടിക്കാനുള്ള ശ്രമമായിരുന്നു. ആദ്യത്തെ ഒരു അറ്റംപ്റ്റ് ദേ anjilichakka താഴെ വീണ് പൊന്നിന് പിടിക്കാൻ പറ്റിയില്ല. പിന്നെയുമുള്ള ശ്രമമാണ്, സന്ധ്യയായി വരുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു അറ്റംപ്റ്റിൽ എന്തായാലും നമ്മൾ സക്സസ് ആവുന്നുണ്ടോ. പൊന്നു കറക്റ്റ് അത് ക്യാച്ച് എടുത്തിട്ടുണ്ട്. കുറേ നേരം വട്ടം പിടിച്ച് അങ്ങനെ അത് നമ്മുടെ കയ്യിൽ കിട്ടി. പൊളിച്ച് നോക്കിയപ്പോഴത്തേക്ക് അടിപൊളി സാധനം കേട്ടോ. കാര്യം നമ്മൾ ഒത്തിരി ഒരുപാട് നാളായില്ലേ ആഞ്ഞിലിക്കൊക്കെ കഴിച്ചിട്ട്. എന്തായാലും ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു അത് കഴിച്ചു നോക്കാൻ വേണ്ടി. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. പൊളിച്ച് നോക്കിയപ്പോഴത്തേക്ക് അടിപൊളി നല്ല മഞ്ഞ കളറിലുള്ള ആഞ്ഞിലിച്ചക്കയുടെ ചുളകളാണ്. എന്തായാലും അത് കഴിച്ചു നോക്കി എല്ലാവരെയും കാണിച്ച് ഈ ഒരു nostalgic ഫീൽ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. പൊളിച്ചപ്പോഴത്തേക്ക് അടിപൊളി സാധനം. എന്തേന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കോ ഒരു ചെറിയ പുളിയൊക്കെ ഉണ്ട്, എന്നാൽ പോലും അടിപൊളി നല്ല മധുരമാണ്. നമ്മുടെ കുട്ടിക്കാലം നമുക്ക് നേരെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു ടേസ്റ്റ് അതിന്റെ പിന്നിലുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അഞ്ഞിലിക്കൊക്കെ കഴിച്ചിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ thank you for watching. Bye bye.